വഖഫ് ബോർഡിന് നേരെ നാളുകളായി ഉന്നം പിടിച്ചിരിക്കുകയായിരുന്നു കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി. ഏതെങ്കിലും രീതിയിൽ ബോർഡിനെ തളർത്തണമെന്നും അതുവഴി ന്യൂനപക്ഷ സമുദായത്തെ തകർക്കാം എന്നുമാണ് മോദി സർക്കാർ കണക്ക് കൂട്ടുന്നത്. വഖഫ് ബോർഡിന്റെ കാര്യത്തിൽ മാത്രമല്ല, ന്യൂനപക്ഷങ്ങൾക്ക് സഹായം നൽകുന്ന ഏജൻസികൾ എല്ലാം തന്നെ ശിഥിലമാക്കുക എന്ന അപ്രഖ്യാപിത അജണ്ടയും ബി ജെ പിക്ക് ഉണ്ടെന്ന് പറയാം. അക്കൂട്ടത്തിൽ ഒന്ന് മാത്രമാണ് വഖഫ് ബോർഡിന് നേരെ നടന്ന ആക്രമണം എന്നും ചൂണ്ടിക്കാട്ടാം. വഖഫ് ബോർഡിന്റെ അധികാരങ്ങൾ വെട്ടിക്കുറയ്ക്കുക എന്ന വഴിയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ മുന്നിലുള്ളത്. ഇതിനുവേണ്ടി മാത്രം വഖഫ് നിയമം ഭേദഗതി ചെയ്യുവാനുള്ള നീക്കവും ബി ജെ പി സർക്കാർ നടത്തുന്നുണ്ട്. ഒരു ഭൂമിയെ വഖഫ് ഭൂമിയായി പ്രഖ്യാപിക്കുന്നത് ഉൾപ്പെടെയുള്ള ബോർഡിന്റെ അധികാരങ്ങളിൽ മാറ്റം വരുത്തിക്കൊണ്ടാകും നിയമ ഭേദഗതിയെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിലവിൽ വഖഫ് നിയമത്തിൽ നാൽപ്പതോളം ഭേദഗതികളാണ് ബില്ലിൽ നിർദ്ദേശിക്കുന്നത്. കേന്ദ്ര മന്ത്രിസഭ ബില്ലിന് അംഗീകാരം നൽകി എന്നാണ് ഉന്നത വൃത്തങ്ങളിൽ നിന്നും നൽകുന്ന വിവരം. വഖഫ് നിയമ ഭേദഗതി ബിൽ അടുത്ത ആഴ്ച പാർലമെന്റിൽ അവതരിപ്പിക്കും എന്നാണ് വിവരം. ഭേദഗതി പ്രകാരം വഖഫ് ബോർഡുകൾ അവകാശമുന്നയിക്കുന്ന സ്വത്തുക്കളുടെ മേൽ പരിശോധന നിർബന്ധമാക്കും എന്നതാണ് കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നത്. വെള്ളിയാഴ്ച നടന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗമാണ് ബില്ലിന് അംഗീകാരം നൽകിയത്. പുറത്തുവിട്ട മന്ത്രിസഭാ തീരുമാനങ്ങളുടെ കൂട്ടത്തിൽ വഖഫ് നിയമ ഭേദഗതി ബില്ലിനെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. വഖഫ് നിയമ ഭേദഗതിക്കുള്ള തയ്യാറെടുപ്പുകൾ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ തുടങ്ങുന്നു എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. രാജ്യത്തുടനീളം എട്ട് ദശാംശം ഏഴ് ലക്ഷത്തിലേറെ വസ്തുതകളാണ് വഖഫ് ബോർഡിന്റെ ഉടമസ്ഥതയിലുള്ളത്. നിലവിൽ വഖഫ് ബോർഡിന് തങ്ങൾക്ക് ലഭിക്കുന്ന ഏത് ഭൂമിയും വഖഫ് സ്വത്തായി പ്രഖ്യാപിക്കാനുള്ള അധികാരമുണ്ട്. വഖഫ് ബോർഡിന്റെ ഘടനയിൽ മാറ്റം വരുത്തുവാനുള്ള നിർദ്ദേശവും ബില്ലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ നിലവിൽ നിയമത്തിനുമേലുള്ള ചില വ്യവസ്ഥകൾ റദ്ദാക്കുവാനും പുതിയ ഭേദഗതി നിർദ്ദേശിക്കുന്നുണ്ട്. വഖഫ് സ്വത്തുക്കൾ ദുരുപയോഗം ചെയ്യുന്നത് തടയുവാനായി സ്വത്തുക്കൾക്ക് മേൽനോട്ടം വഹിക്കാൻ ജില്ലാ മജിസ്ട്രേറ്റിനെയും ചുമതലപ്പെടുത്താൻ കേന്ദ്ര സർക്കാർ ആലോചിച്ചു വരികയാണ്. ഈ നടപടികളെല്ലാം തന്നെ വഖഫ് ബോർഡിനെ തളർത്തും എന്ന ന്യൂനപക്ഷ നേതാക്കന്മാർ ചൂണ്ടിക്കാണിക്കുന്നു. വഖഫ് ബോർഡ് പോലെ സ്വതന്ത്ര കാര്യനിർവഹണ ചുമതലയുള്ള സംവിധാനത്തെ തളർത്തുവാനുള്ള നീക്കം ലക്ഷ്യം വെക്കുന്നത് മുസ്ലിം സമുദായത്തെയാണെന്നും കാണാൻ സാധിക്കും.